കേറി വാടാ മക്കളെ എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടതും വീഡിയോ ചെയ്തതും ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പോപ്പുലർ ഫ്രണ്ടേ നിരോധിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ അതേ ആശയങ്ങൾ, അതേ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ നമ്മുടെ രാജ്യത്ത് ഞങ്ങളുടെ പാർട്ടിയുണ്ട് എന്ന രൂപത്തിലായിരുന്നു ഇവിടെ ഒരുപാട് പ്രതികരണങ്ങൾ നടന്നത്. അതായത് പോപ്പുലർ ഫ്രണ്ടുകാരെ ഏത് രൂപത്തിലും ഞങ്ങൾക്ക് വേണം, ഇവർക്ക് ഉപയോഗിക്കണമായിരുന്നു. അതായത് അവരുടെ താല്പര്യം തന്നെയാണ് ഇവരുടെയും താല്പര്യം. അപ്പോ രണ്ടുപേരും ചേർന്നാൽ താല്പര്യങ്ങൾ ഒന്നായി, ലക്ഷ്യങ്ങൾ ഒന്നായി, മാർഗങ്ങൾ ഒന്നായി. IS എന്ന സംഘടന എന്ത് തരത്തിലുള്ള തീവ്രവാദമാണ് ലോകത്ത് സ്പ്രെഡ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അവരുടെ ലവ് ജിഹാദിനെതിരെ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത്, the Kerala story എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും രണ്ടറ്റത്ത് കൂട്ടിയിട്ട് കത്തിച്ചു. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ ഞമ്മക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ മാത്രം അധികാരത്തിൽ കൈയടക്കി വെച്ചിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ ജനാധിപത്യ രാജ്യത്ത് മറ്റവരെടുത്താൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോ ഈ തീവ്രവാദികളുടെ കൊടി പിടിക്കാനും അവർക്ക് വേണ്ടി പേനയുന്താനും ഒരു വിഭാഗം ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും പെട്ട മതേതരന്മാർ ഇതിനകത്ത് പെട്ടുപോകുന്നു. പെട്ടുപോകുന്നതല്ല, അവരുടെയും താല്പര്യം അതായിരിക്കും. ഒരു പക്ഷെ അവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടാകും, രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാകും. അതൊക്കെ നിറവേറ്റിയല്ലേ പറ്റൂ. അതിന് അവർ ഞങ്ങളുടെ ആളുകളാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കും. നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയക്കാർ മതപ്രീണനത്തിന്റെയും മതതീവ്രവാദത്തിന്റെയും വക്താക്കളായി മാറിയപ്പോൾ ഇരകളായവരാരാണെന്ന് നോക്കി. മുന്നിൽ നിന്ന് നയിച്ചതും ഹിന്ദു ക്രിസ്ത്യൻ ആളുകൾ തന്നെയാ, നാമധാരികൾ തന്നെയാ. ഇതിനകത്ത് വേട്ടക്കാർ മുസ്ലിം തീവ്രവാദികളായി. മുസ്ലിം തീവ്രവാദികൾ തന്നെ ധാരാളം വേട്ടക്കാരെ കൊണ്ടുവന്ന് നിർത്തി ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും പെട്ട. എന്നിട്ട് ഇരകളായത് ക്രിസ്ത്യൻ ഹിന്ദു കുടുംബത്തിലെ പെൺകുട്ടികളും യുവതികളും. അവരെ മതം മാറ്റപ്പെട്ടു കൊണ്ടുപോയി. തീവ്രവാദത്തിന് അവരെ ഉപയോഗിക്കുന്ന രീതി നമ്മൾ കണ്ടു. പുതിയ തലമുറ കാണുകയും പഠിക്കുകയും അറിയുകയും ചെയ്യേണ്ടുന്ന ചിത്രമാണിത് എന്ന് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത്, CPM-ഉം കോൺഗ്രസും വോട്ട് ബാങ്കാണ് ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞത്, അവർക്ക് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കണം എന്ന് അന്ന് ഉറക്കെ പറഞ്ഞത്, അതിനായി CPM-ന്റെ പൊതുയോഗങ്ങളിൽ ഇവർക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം വരെ ഒരുക്കി കൊടുക്കുന്നു, ഇത് അപകടമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം അനുഭവിച്ച പ്രയാസങ്ങൾ നമുക്കറിയാം. പോസ്റ്റ് ഇട്ട വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ പോസ്റ്റ് പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്യേണ്ടി വന്ന സാഹചര്യം ഈ കേരളക്കരയിലുണ്ട്.
ഒരുമിച്ച് നോമ്പ് തുറന്നത് കൊണ്ടോ, ഹജ്ജിന് പോയിട്ട് വരുന്ന ആളുകൾക്ക് നാരങ്ങാവെള്ളം കലക്കി കൊടുത്തത് കൊണ്ടോ, ശബരിമലയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് പായസവും തേനും മധുരവും നൽകിയത് കൊണ്ടോ, വേളാങ്കണ്ണിക്ക് മുസ്ലിങ്ങളുടെ ചെലവിൽ തന്നെ ആളുകളെ വിട്ടത് കൊണ്ടോ മതേതരത്വം പുൽകില്ല. നിങ്ങൾ മനസ്സിലാക്കുന്ന മതേതരത്വം ഒരു നോമ്പുതുറയാണോ? ഒരു മുസ്ലിം വീട്ടില് ഒരു ഹിന്ദു വീട്ടുകാരൻ ഭക്ഷണം കൊണ്ടു കൊടുത്തു, അതാണോ മതേതരത്വം? അതോ ഓണവും വിഷുവും പെരുന്നാളും ഒക്കെ വരുമ്പോ മൂന്ന് കൂട്ടരും മൂന്ന് മതത്തിന്റെ വേഷമിട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതാണോ മതേതരത്വം? ഇവരൊക്കെ ഇനി എന്ന് മനസ്സിലാക്കാൻ, എന്ത് പറഞ്ഞിട്ട് മനസ്സിലാക്കിക്കാൻ? എത്ര കൊല്ലമായി കാര്യങ്ങൾ കാര്യം പോലെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ആഘോഷങ്ങളും ആചാരങ്ങളും അവഹേളിക്കപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പോ ഓണാഘോഷം നിങ്ങൾ കണ്ടില്ലേ? കുറച്ച് മുസ്ലിം പെൺകുട്ടികൾ ഒന്ന് തുള്ളി മറിഞ്ഞു. അവർക്കവർ സന്തോഷമായിരുന്നു ആ വേദി. അവരൊന്ന് തിരുവാതിര കളിച്ചു, അവരൊന്ന് ഒപ്പന കളിച്ചു. അതിന്റെ പേരിൽ അവരനുഭവിച്ച പ്രശ്നങ്ങൾ നമ്മൾ കണ്ടില്ലേ? ഉസ്താദുമാരെ, തള്ളച്ചികളെ, നീയൊക്കെ കുത്തി മറിയുന്നോടി എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവളുമാര് ശരിക്ക് കുത്തി മറിഞ്ഞൊരു വീഡിയോ തന്നെ ഇട്ടങ്ങോട്ട് കാണിച്ചു കൊടുത്തു. കമന്ന് കിടന്ന് ഞെളിപിരി കൊള്ളുന്നതും എല്ലാം വളരെ കൃത്യമായിട്ട് അവരെ പ്രകോപിപ്പിച്ചതാണ്. അപ്പോ മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ സംരക്ഷിക്കുകയും മറ്റു മതവിഭാഗത്തിന്റെ ആചാരങ്ങളെ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഈ കേരളത്തിന് ഇന്ന് സുപരിചിതമാണ്. എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കാൻ നമ്മുടെ നാട്ടിൽ ഇടതനും വലതനും തയ്യാറാകാത്തതെന്നറിയാമോ? അവരാണ് ഇതിന് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നത്. ഹിന്ദുക്കളുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. CPM-ലെയും കോൺഗ്രസിലെയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്. ആ പാർട്ടികളിലെ ഹിന്ദുക്കൾ ഏതാണ്ട് നമ്മുടെ ഒരു കുപ്പിക്കകത്ത് ഒരു കൂറ കുടുങ്ങിയാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ്. ഇതൊക്കെ നമുക്കറിയാം. തുറന്ന് പറയുമ്പോ വലിയൊരു വിഭാഗം ആളുകളുടെ ശത്രുവായി മാറും, കുഴപ്പമില്ല. എന്നാലും തുറന്ന് പറയേണ്ടത് തുറന്ന് പറയുക തന്നെ ചെയ്യും. ആരൊക്കെ എതിർത്താലും ശരി, എത്ര തന്നെ പുലഭ്യം പറഞ്ഞാലും തെറി പറഞ്ഞാലും എത്ര അവഹേളിക്കാൻ ശ്രമിച്ചാലും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും ശരീരത്തിലെ ഓരോ അവയവങ്ങൾ വീതം വെട്ടിമാറ്റിയാലും ശരി, ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കു വേണ്ടി, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടി, ഈ രാജ്യത്ത് ജനാധിപത്യത്തിനു വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും.
കൊല്ലാം, തോൽപ്പിക്കാൻ സാധിക്കില്ല. പരാജയപ്പെടണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം നമ്മൾ പരാജയപ്പെടണമെന്ന്. സ്വന്തമായി ഈ കേരളത്തിലെ ഓരോ വ്യക്തിക്കും അഭിപ്രായം പറയാനോ പ്രകടിപ്പിക്കാനോ അവരുടെ ഓരോ വിഷയങ്ങളിലെയും നിലപാടുകളും എഴുതാനോ സാധിക്കുന്നില്ല. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒരു വിഭാഗത്തിനു മാത്രമായി മാറ്റപ്പെട്ടു. നിങ്ങൾ കണ്ടോ? നമ്മുടെ നാടിന്റെ അധപ്പതിച്ച ഒരു അവസ്ഥയാണത്. നമ്മുടെ നാട് ജനാധിപത്യത്തിന് പകരം മതാധിപത്യമായി അവസാനിച്ചിരിക്കുന്നു. ഇപ്പോ ഇന്ന് ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ ചാറ്റില് തട്ടമിടടി തട്ടമിടടി. ആദ്യം വീട്ടിലുള്ളവളുമാരെ തട്ടമിട്ട് പഠിപ്പിച്ച പോരെ? ഇത് പാകിസ്ഥാനാണ് എന്ന് ധരിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട്. നമ്മുടെ നാട്ടിൽ താലിബാൻ ഭരണവും താലിബാൻ നിയമവും വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. ഇവര് ആ രൂപത്തിൽ അധപ്പതിച്ചിട്ടുണ്ട്. മനസ്സിലായ? രാജേഷ് ഒരു കാര്യം ചെയ്, രാജേഷ് വീട്ടിൽ പോയിട്ടേ അമ്മയെ കുനിച്ച് നിർത്ത്, എന്നിട്ട് അച്ഛനോട് ചോദിക്കുക, ഇങ്ങനെ തന്നെയാണോ അച്ഛാ, എന്തെങ്കിലും തെറ്റോ അപാകതയോ ശരികളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞു തരും കേട്ടാ. കാരണം അച്ഛൻ ദിവസവും ചെയ്യുന്നതാണല്ലോ. അപ്പൊ പിന്നെ എന്തായാലും അച്ഛന് തെറ്റത്തില്ല. അച്ഛൻ പറഞ്ഞു തരും, അതാണ് നല്ലത്. മോൻ അങ്ങോട്ട് ചെല്ല. ഇതൊക്കെ ഫേക്ക് ഐഡികളാണ്. ഇങ്ങനെ കുറെ ആളുകളുണ്ട്. എത്ര പറഞ്ഞാലും എത്ര മനസ്സിലാക്കുന്നില്ല. ഇവരുടെ സംസ്കാരമാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. മുസ്ലിം സംസ്കാരമാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മറിയം വന്നിട്ട് പൂവ് ചോദിക്കുന്നു. ഉമ്മായി പോയി കിടത്തടാ. ഉമ്മായോട് ചോദ്യരാ, പൂവ് ഞാനൊന്ന് തൊട്ടോട്ടെ, ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കും. ചിലപ്പോൾ ഇവരൊക്കെ ഇവരുടെ വീട്ടിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടാ. ഒരുപാട് കാക്കമാര് വന്നിട്ടുണ്ട്. ഇപ്പം ചാറ്റ് ബോക്സ് മൊത്തം ഇവന്മാരാണ്. ഇവന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇവന്മാരെ നോക്കി നിന്നാ നമ്മുടെ വിഷയത്തിലേക്കുള്ള ലക്ഷ്യം നഷ്ടപ്പെട്ടു പോകും. കാരണം ഇവന്മാരെ ഓരോന്ന് എഴുതി വിടും, അതിന് മറുപടി പറയേണ്ടി വരും. പ്ലേ പീക്ക് വന്ന് ചോദിക്കുന്നു നിനക്കില്ലേ എന്ന്. അമ്മയുടെ സാധനം ഉപയോഗിച്ച് ഏതാണ്ട് മടുത്തെന്ന് തോന്നുന്നു.
എന്താല്ലേ ഇവർക്ക് സംസ്കാരം എന്ന് പറയുന്നത് പൈതൃകമായിട്ട് കിട്ടണം. നല്ല തന്തയ്ക്ക് ജനിക്കണമെന്ന് പറയാറില്ലേ? നല്ല തള്ള വളർത്തണമെന്ന് പറയാറില്ലേ? തള്ള പ്രസവിച്ച് തന്ത വളർത്തണം മക്കളെ, അല്ലെങ്കിൽ നായ പെറ്റ ചെല്ലം എന്ന് പറയാറുണ്ട്. അത് തന്നെയാണ് ഇവരുടെ അവസ്ഥ. എവിടെ എന്ത് പറയണമെന്നറിയില്ല. ആകെ ഇവർക്കറിയുന്നത് കളിയെക്കുറിച്ച് മാത്രമാണ്. അതല്ലെങ്കിൽ ലൈംഗിക അവയവം അതൊന്ന് കാണിച്ചു തരുമോ, അതൊന്ന് കാണിച്ചു തരുമോ? ഇവരൊക്കെ ഇവരുടെ ഉമ്മമാരെ ഉപയോഗിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇവരുടെ പെങ്ങന്മാരെ ഇവർ ഉപയോഗിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഈ ലൈവിൽ വന്ന് ഒരു പരിചയവും ഇല്ലാത്ത എന്നോട് പോലും അതൊന്ന് കാണിക്കുമോ ഇതൊന്ന് കാണിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു വീട്ടിനകത്തൊരു മേൽക്കൂരയ്ക്കകത്ത് ഒരാളും പുറത്തറിയില്ല. ഈ സാഹചര്യത്തിൽ ഇവനൊക്കെ ഇവന്റെ ഉമ്മമാരെയും പെങ്ങന്മാരെയും പെൺമക്കളെയും വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവന്മാര് വെറുതെ വിടുമോ? കാരണം പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇവർക്കൊറ്റ വികാരമേ ഉള്ളൂ, ലൈ.